കേരള തീരത്ത് വീണ്ടും ചരക്ക് കപ്പൽ അപകടം. കോഴിക്കോട് നിന്ന് അനഘ ചേരുന്നുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. അനഘ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് 5 പേരെ രക്ഷപ്പെടുത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം 4 പേരെ കാണാനില്ല എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. അതുമാത്രമല്ല, കപ്പലിലെ ക്യാപ്റ്റൻ കപ്പലിനുള്ളിൽ തന്നെയാണ് എന്നുള്ള ചില വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചില വ്യക്തതകൾ നമുക്ക് ഇനിയും വരേണ്ടതുണ്ട്. കാരണം എത്ര പേരാണ് ജീവനക്കാർ എന്നുള്ളതിൽ പോലും ഒരു അവ്യക്തത തുടരുന്ന സാഹചര്യമുണ്ട്. എത്ര പേർ കടലിലേക്ക് ചാടി, എത്ര പേരെ രക്ഷപ്പെടുത്തി, കപ്പലിനുള്ളിൽ ഇനിയും ജീവനക്കാർ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനൊക്കെ എത്ര കാലതാമസം എടുക്കും? ഈ രക്ഷാദൗത്യം എങ്ങനെയാണ് നിലവിൽ പുരോഗമിക്കുന്നത്?
ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കപ്പലിലുണ്ടായിരുന്ന 5 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇവർക്ക് പൊള്ളലേറ്റിട്ടുണ്ട് എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്. ഇവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് 4 പേരെ കാണാനില്ല എന്ന നിഗമനത്തിൽ അവിടെയുള്ള ഉദ്യോഗസ്ഥർ ഈ രക്ഷാപ്രവർത്തനത്തെ പോയവർ മനസ്സിലാക്കുന്നത്. അതായത് ഈ 18 പേരാണ് ഉണ്ടായിരുന്നത്, 18 പേരാണ് കടലിലേക്ക് ചാടിയത്. കപ്പലിൽ ഇനിയും ജീവനക്കാരുണ്ട്. 20-ലധികം ജീവനക്കാർ കപ്പലിനകത്തുണ്ട്. അതിൽ 18 പേരാണ് ഈ തീപിടുത്തം ഉണ്ടായ സമയത്ത് കടലിലേക്ക് എടുത്തു ചാടിയത്. ഇതിൽ 5 പേരെ ഇപ്പോൾ രക്ഷാദൗത്യത്തിനെത്തിയ ഈ നേവിയും കോസ്റ്റ് ഗാർഡും ഒക്കെ തന്നെ ചേർന്ന് അവർ 5 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഈ രക്ഷപ്പെടുത്തിയവർക്ക് പൊള്ളലേറ്റിട്ടുണ്ട് എന്നതാണ് ഇവർ നൽകിയ വിവരമനുസരിച്ചാണ് ഈ 4 പേരെ, തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ഈ 4 പേരെ കാണാനില്ല എന്നൊരു വിവരം ഈ രക്ഷാദൗത്യത്തിനെത്തിയവർക്ക് മനസ്സിലാവുന്നത്. മറ്റൊന്ന്, ഈ ഏതെങ്കിലും ഈ അപകടത്തിൽപ്പെട്ടവരിൽ ഇന്ത്യക്കാരില്ല എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. പക്ഷേ മറ്റേതൊക്കെ രാജ്യത്തിലുള്ളവരാണ് എന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ കപ്പലിൽ എത്ര ജീവനക്കാരുണ്ട് എന്നതിനെ കുറിച്ചോ അവരുടെ വിവരങ്ങളെ കുറിച്ചൊന്നും തന്നെ ഇപ്പോഴും കൃത്യമായൊരു കണക്ക് പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ കപ്പലിൽ ഇന്ത്യക്കാരില്ല.
ശരി, നിഷയിലേക്ക് കൂടി പോവുകയാണ്. നിഷ, എന്തായാലും രക്ഷാദൗത്യം പുരോഗമിക്കുന്നുണ്ട്. 22 ജീവനക്കാർ എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ 5 പേരെ മാത്രമേ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളൂ. അവർ നൽകുന്ന വിവരമനുസരിച്ചാണ് 4 പേരെ കാണാനില്ല എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നത്. എന്ന് മാത്രമല്ല, കപ്പലിനുള്ളിൽ എത്ര ജീവനക്കാർ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. എന്തായാലും രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ തന്നെ നടപ്പാക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോഴും തീയും പുകയും ഉയരുന്നുണ്ട് കപ്പലിൽ നിന്ന്. മറ്റൊരു പൊട്ടിത്തെറിക്ക് കൂടി ഇട നൽകാത്ത വിധം രക്ഷാപ്രവർത്തനം തുടരേണ്ടതുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്?
രോഹിണി, കടലിൽ നിന്നും രക്ഷിച്ച ജീവനക്കാർക്ക് പ്രാഥമിക ശുശ്രൂഷകൾ നൽകി അവരെ എത്രയും പെട്ടെന്ന് ആശുപത്രികളിലേക്ക് മാറ്റുക എന്നതിന് മുൻഗണന നൽകിക്കൊണ്ട് തന്നെയാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഒപ്പം തന്നെ നിലവിൽ ഇപ്പോഴും കപ്പലിൽ നിന്ന് തീയും പുകയും ഒക്കെ ഉയരുന്നുണ്ട്. താഴത്തെ ഡെക്കിൽ നിന്നും പൊട്ടിത്തെറി ഉണ്ടായി. ബാക്കി ഉള്ള കപ്പലിൽ ഏതാണ്ട് 270 മീറ്റർ നീളമുള്ള താരതമ്യേന വലിയ ഒരു ഫീഡർഷിപ്പ് തന്നെയാണ് MV വാൻഹായ് 503 എന്നത്. അതുകൊണ്ട് തന്നെ കപ്പലിൽ ഇനിയും ആളുകളുണ്ട്. അവരെ പുറത്തേക്ക് എത്തിക്കുക എന്നതാണ് ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം തീയും പുകയും വരുന്ന സാഹചര്യത്തിൽ അതിൽ കണ്ടെയ്നറുകൾ ഇപ്പോഴും ഉണ്ട്. ഇനിയും ഒരു പൊട്ടിത്തെറിക്കുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടു വേണം ഈ ജീവനക്കാരടക്കമുള്ള ആളുകളെ കപ്പലിൽ നിന്നും പുറത്തേക്ക് എത്തിക്കാൻ. അതുകൊണ്ട് തന്നെ നിരീക്ഷണം നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഈ കപ്പലിനുള്ളിൽ ജീവനക്കാർ അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്ന് തന്നെയാണ് ക്യാപ്റ്റൻ അടക്കമുള്ള ജീവനക്കാർ കപ്പലിനുള്ളിൽ ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ രക്ഷിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന തൊഴിലാളികൾ ജീവനക്കാർ നൽകുന്ന വിവരം. ഇവരെ പുറത്തേക്ക് എത്തിക്കുന്നതിനൊപ്പം തന്നെ ഈ കപ്പലിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെയും കൂടി പുറത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇനിയും ഒരു പൊട്ടിത്തെറി കപ്പലിലുണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു വെല്ലുവിളി തന്നെയാണ് രക്ഷാദൗത്യത്തിന് മുന്നിലുള്ളത്. കപ്പലിൽ വേഗത്തിൽ തീപിടിക്കുന്ന അപകടകരമായ വസ്തുക്കളാണോ എന്ന കാര്യങ്ങൾ അറിയണം. ചരക്ക് ഈ കണ്ടെയ്നറുകളിലൊക്കെ എന്താണ് ഉള്ളത് എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരണം. അതിനൊക്കെ തന്നെ കപ്പൽ കമ്പനി എത്രയും പെട്ടെന്ന് കപ്പലിലുണ്ടായിരുന്നത് എന്തൊക്കെയാണ്, കണ്ടെയ്നറുകളിൽ എന്തൊക്കെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. 650 കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഈ കണ്ടെയ്നറുകളിലൊക്കെ പെട്ടെന്ന് പൊട്ടിത്തെറി ഉണ്ടാകുന്ന ആ രീതിയിൽ തീ പിടിക്കുന്ന ഏതെങ്കിലും വസ്തുക്കളാണോ ഉള്ളതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഷിപ്പിംഗ് കമ്പനി വരുത്തേണ്ടതുണ്ട്. ആ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഈ രക്ഷാദൗത്യത്തെ അറിയിച്ചാൽ മാത്രമേ പെട്ടെന്ന് തന്നെ ആ ജീവനക്കാരെ കരയിലേക്ക് എത്തിക്കാനും അല്ലെങ്കിൽ അവരെ പുറത്തേക്ക് കൊണ്ടുവരാനും കുടുങ്ങിക്കിടക്കുന്ന ജീവനക്കാരെ രക്ഷിക്കാനുമൊക്കെ കഴിയുകയുള്ളൂ. അതിനൊക്കെ തന്നെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കണം. ഇപ്പോൾ പുറത്തേക്ക് വരുന്നതൊക്കെ പ്രാഥമികമായുള്ള വിവരങ്ങൾ മാത്രമാണ്. ആദ്യം 40 ജീവനക്കാരുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ പോലും പിന്നീട് 22 ജീവനക്കാർ എന്നുള്ള വിവരം വന്നു. എന്നാലും കൃത്യമായി എത്രത്തോളം ജീവനക്കാരുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഷിപ്പിംഗ് കമ്പനിയാണ് സ്ഥിരീകരിക്കേണ്ടത്. കപ്പലിലെ ഡെക്കിൽ സ്ഫോടനമുണ്ടായി, പൊട്ടിത്തെറിയുണ്ടായി, കണ്ടെയ്നറുകൾ തെറിച്ച് കടലിലേക്ക് വീഴുന്ന ആ ഒരു സമയത്ത് ഈ അതിന് ഒപ്പം തന്നെ അതിലെ ജീവനക്കാർ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ, ഈ രക്ഷിച്ച ജീവനക്കാർ കൂടാതെ ഇനി കടലിൽ ജീവനക്കാരെ കാണാതായിട്ടുണ്ടെന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും കടലിൽ നേവിയുടെ ചെറു വിമാനങ്ങളടക്കം തന്നെ നിരീക്ഷണം നടത്തുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ഏതാണ്ട് ഒരുപക്ഷെ ഇപ്പോൾ INS സൂറത്ത് ആ ഒരു സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചേരുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരങ്ങൾ. എന്നാലും INS സൂറത്ത് അവിടേക്ക് എത്തിയിട്ടുണ്ട്. രക്ഷിച്ച് കടലിൽ നിന്നും കടലിലേക്ക് ചാടിയ ജീവനക്കാരെ രക്ഷിച്ച് കപ്പലിൽ വെച്ച് തന്നെ അവർക്ക് പ്രാഥമിക ശുശ്രൂഷകൾ നൽകി എത്രയും പെട്ടെന്ന് മികച്ച ചികിത്സയ്ക്കായി ഇവരെ കരയിലെത്തിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ് രക്ഷാദൗത്യത്തിന് മുന്നിലുള്ളത്. എന്തായാലും കൊളംബോയിൽ നിന്ന് നവി മുംബൈയിലേക്ക് പോയ ചരക്ക് കപ്പലാണ് അല്പസമയം രാവിലെ 10 ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് 10:30 വലിയ ഒരു രീതിയിലുള്ള പൊട്ടിത്തെറിയ കപ്പലുണ്ടായിരിക്കുന്നത്. ക്യാപ്റ്റൻ അടക്കമുള്ള ആളുകൾ കപ്പലിൽ ഇപ്പോഴും തുടരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും ഈ ജീവനക്കാരിൽ ആരും തന്നെ ഇന്ത്യക്കാരില്ല എന്ന വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. തീയണയ്ക്കാൻ 4 കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളാണ് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളത്. ചെറു വിമാനങ്ങൾ നിരീക്ഷണം നടത്തി അതിനുശേഷം കൃത്യമായി ഈ ചരക്ക് കപ്പലിന്റെ കണ്ടെയ്നറുകളിൽ ഏത് രീതിയിലുള്ള വസ്തുക്കളാണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ കപ്പൽ കമ്പനി അധികൃതരോട് അത് എന്താണ് എന്ന് അറിയുന്നതിനുള്ള വിവരങ്ങൾ കപ്പൽ കമ്പനി അധികൃതരോട് തേടിയിട്ടുണ്ട്. ഈ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് എത്രയും പെട്ടെന്ന് കപ്പലിനുള്ളിലുള്ള ജീവനക്കാരെ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ള ശ്രമകരമായ ദൗത്യവും രക്ഷാ ദൗത്യത്തിന് മുന്നിലുണ്ട്. Beypore ഇനും അഴീക്കലിനും ഇടയിൽ പുറംകടലിൽ കേരള തീരത്തുനിന്നും ഏതാണ്ട് 120 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു വലിയ അപകടമുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ഒരാഴ്ചയ്ക്ക് മുൻപ് ആണ് വലിയൊരു അപകടം ഉണ്ടായത്. അന്ന് ആളപായമൊന്നും ഉണ്ടായില്ല. കപ്പലിലേക്ക് വീണ കണ്ടെയ്നറുകൾ വളരെ പിന്നീട് കരയ്ക്ക് അടിയുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്നും ഇന്നത്തെ ഈ കപ്പലിൽ നിന്നും പുറത്തേക്ക് വീണത് 50 കണ്ടെയ്നറുകളാണെന്നും ഒപ്പം തന്നെ 20 കണ്ടെയ്നറുകളാണെന്നും ഒക്കെ സ്ഥിരീകരിക്കാത്ത വിവരങ്ങളുണ്ട്. എന്തായാലും ഇപ്പോഴും ഈ കപ്പലിൽ നിന്നും തീയും പുകയും ഒക്കെ ഇരിക്കുന്നു എന്നാണ് നേവി അടക്കമുള്ളവർ പങ്കുവെക്കുന്ന വിവരം. കപ്പലിൽ 22 പേർ ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ, 5 പേർക്ക് പൊള്ളലേറ്റു, 4 ജീവനക്കാരെ കാണാനില്ല എന്നുള്ള ആശങ്കാകരമായ കാര്യങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. കൃത്യമായ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ നേവിക്ക് ഈ കപ്പൽ കമ്പനി അധികൃതർ നൽകുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. Beypore ഇനും അഴീക്കലിനും ഇടയിലാണ് അപകടമുണ്ടായത്. തീയണയ്ക്കാനായി കോസ്റ്റ് ഗാർഡിന്റെ 4 കപ്പലുകൾ എത്തിയിട്ടുണ്ട്. ഈ രക്ഷിച്ച ആളുകളെ പ്രാഥമിക ശുശ്രൂഷകൾ കപ്പലിനുള്ളിൽ വെച്ച് തന്നെ നൽകിയതിനു ശേഷം കരയിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. രോഹിണി.
നിഷ തുടരുക. ഇപ്പോൾ അനഘ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. അനഘ, ചില അനൗദ്യോഗിക റിപ്പോർട്ടുകളിലൊക്കെ പുറത്തു വരുന്നത് 22 ജീവനക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. ഈ ഡെക്കിൽ സ്ഫോടനം ഉണ്ടായ ഉടൻ തന്നെ ഈ ജീവനക്കാർ 18ഓളം പേർ കടലിലേക്ക് എടുത്തു ചാടുകയും ഉണ്ടായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്താണ് ഏറ്റവും പുതിയതായി നമുക്ക് അവിടെ നിന്നും ലഭിക്കാൻ, beypore കേന്ദ്രീകരിച്ച് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തെല്ലാമാണ്? മാത്രവുമല്ല, ആ കപ്പലിൽ ഇപ്പോഴും പുക ഉയരുന്നുണ്ട്, തീ ഉയരുന്നുണ്ട്, അങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എന്താണ് നിലവിലെ ഒരു സ്ഥിതി നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അതായത് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത് ക്യാപ്റ്റൻ അടക്കം 4 എഞ്ചിനീയറും, ക്യാപ്റ്റൻ ഉൾപ്പെടെ 4 എഞ്ചിനീയർ അവരിപ്പോഴും ഈ കപ്പലിനകത്ത് തുടരുകയാണ്. ഈ കപ്പലിനെ ഒരു തരത്തിലും നമുക്ക് ഈ ചരക്ക് കപ്പലിനെ രക്ഷിക്കാൻ കഴിയില്ല. കപ്പൽ മുഴുവൻ മുങ്ങിപ്പോകും എന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ ഈ ക്യാപ്റ്റൻ അടക്കമുള്ള ഈ 4 എഞ്ചിനീയർക്കും, അതായത് കപ്പൽ കമ്പനിയിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചാൽ മാത്രമേ ആ കപ്പലിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അതായത് കപ്പൽ ഒരു രക്ഷയുമില്ല, കപ്പൽ മുഴുവനായും മുങ്ങിത്താഴും, ഒരു രീതിയിലും കപ്പലിനെ രക്ഷിക്കാൻ കഴിയില്ല എന്നൊരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ഈ ക്യാപ്റ്റൻ അടക്കമുള്ള 4 എഞ്ചിനീയർമാർക്കും അവിടെ നിന്ന് പുറത്തേക്ക് വരാൻ സാധിക്കുള്ളൂ. അത് കപ്പൽ കമ്പനി കൃത്യമായി നിർദ്ദേശം നൽകുന്ന സാഹചര്യം ഉണ്ടായാൽ മാത്രമേ പുറത്തേക്ക് വരാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ കപ്പലിനകത്ത് തുടരുകയാണ് ക്യാപ്റ്റൻ അടക്കമുള്ള 4 ക്യാപ്റ്റനും 4 എഞ്ചിനീയർമാരും. മാത്രമല്ല, ഈ കപ്പലിന്റെ താഴത്തെ ഡക്കിൽ അവിടെയാണ് തീ ഉയർന്നിരിക്കുന്നത്. തീ ഇപ്പോഴും മറ്റ് ഭാഗങ്ങളിലേക്ക് തീ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പൊട്ടിത്തെറിയോടുകൂടിയാണ് ആദ്യം ഈ കപ്പൽ കത്തിയത്. മാത്രമല്ല, ഈ കോസ്റ്റ് ഗാർഡ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ഡേഞ്ചറസ് മെറ്റീരിയൽസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഏറ്റവും പെട്ടെന്ന് തീ പിടിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളായിരുന്നു കപ്പലിൽ ഉള്ളത് എന്ന് കൂടിയുള്ള വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ഈ കപ്പലിന്റെ താഴത്തെ ഡെക്കിൽ നിന്നാണ് ആദ്യം തീ ഉയർന്നത്. പൊട്ടിത്തെറിയോടുകൂടി തീ പടരുകയായിരുന്നു എന്നാണ് പ്രാഥമികമായി പുറത്തു വരുന്ന വിവരം. ഈ പൊട്ടിത്തെറി ഉണ്ടായ ഉടനെ ആ കപ്പലിലെ ആ ഡെക്കിൽ ആ ഭാഗത്തുണ്ടായിരുന്ന ജീവനക്കാർ, ആ ജീവനക്കാരായ 18 പേരോളം പേരാണ് ഈ കടലിലേക്ക് ജീവരക്ഷാർത്ഥം എടുത്തു ചാടിയത്. ഇതിൽ പലരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ 4 പേരെ, ഈ രക്ഷപ്പെടുത്തിയവർ നൽകിയ വിവരമനുസരിച്ചാണ് 4 പേരെ ഇനി കണ്ടെത്താനുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പുകൾ, മംഗലാപുരത്ത് നിന്ന് കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പ് അവിടെ എത്തിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പും സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ആദ്യത്തെ ഏറ്റവും ഒടുവിൽ പ്രഥമ പരിഗണന എന്ന് പറയുന്നത് ഈ കപ്പലിൽ നിന്ന് ഉയർന്നു പോകുന്ന തീ, ആ തീ അണയ്ക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ അധികൃതരുടെയും രക്ഷാ പ്രവർത്തകരുടെയും ഒക്കെ ആദ്യ പ്രഥമ പരിഗണന. കാരണം ഏതെങ്കിലും തരത്തിൽ തീ പടർന്ന് ഈ കപ്പൽ മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മറ്റ് വലിയ ഈ പ്രത്യാഘാതങ്ങളിലേക്കൊക്കെ തന്നെ പോകും. മാത്രമല്ല, കപ്പലിനകത്ത് ഇനിയും ജീവനക്കാരുണ്ട് എന്ന് കൂടി വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം, നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് 10-ലധികം പേരെ പരിക്കുകളൊന്നുമില്ലാതെ തന്നെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ്. അതായത് കപ്പലിൽ നിന്ന് പുറത്തേക്ക് ചാടിയാൽ ആ 10 പേര്, ആ 18 പേരിൽ പകുതിയിലധികം പേരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കപ്പലിനകത്ത് ഇപ്പോഴും ജീവനക്കാരുണ്ട്. അവർക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ട്, അവർക്ക് പൊള്ളലേറ്റിട്ടുണ്ടോ?
അനഘ, ഈ വിവരങ്ങൾ നമുക്ക് ഔദ്യോഗികമായി ലഭിച്ചതാണോ?
ഈ ഇവിടെയുള്ള ഈ കോസ്റ്റ് ഗാർഡ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭിച്ച വിവരമാണ്. അതായത് രക്ഷാപ്രവർത്തനം നടക്കുകയാണ്.
ഓക്കെ,
ഈ 10-ലധികം പേരെ ഇതിനോടകം തന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ 5 പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. ഈ രക്ഷപ്പെടുത്തിയവരിൽ പൊള്ളലേറ്റവരുണ്ട്, അവർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. മാത്രമല്ല, ഇവർ നൽകിയ വിവരമനുസരിച്ച് ഈ 4 പേരെ, തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന 4 പേരെ കാണാനായിട്ടുണ്ട്.
യെസ്, അത് തന്നെയാണ് അനഘ.
മാത്രമല്ല, ഈ കപ്പലിൽ ഇന്ത്യക്കാരുണ്ടോ എന്നൊരു ചോദ്യമാണ് ആദ്യം.
ANI നൽകുന്ന വിവരമനുസരിച്ചും അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആകെ കപ്പലിലുണ്ടായിരുന്നത് 22 ജീവനക്കാരാണ്. ഇതിൽ 4 പേർ മിസ്സിംഗ് ആണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ 5 പേർക്ക് പരിക്കേറ്റതായിട്ടുള്ള, പൊള്ളലേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് സ്ഫോടകശേഷിയുള്ള രാസവസ്തുക്കൾ ഈ കപ്പലിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഇപ്പോൾ അനുമാനിക്കപ്പെടുന്ന സംഭവം. ഈ ഡെക്കിൽ സ്ഫോടനമുണ്ടാവുകയും ഈ സ്ഫോടനത്തോടൊപ്പം ഒരുപക്ഷെ ഈ ജീവനക്കാർ ഒരുപക്ഷെ കടലിലേക്ക് തെറിച്ച് വീണിരിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഈ തീ കണ്ട് മറ്റു ജീവനക്കാർ കടലിലേക്ക് എടുത്തു ചാടുന്ന സാഹചര്യവും ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഏതായാലും 22 ജീവനക്കാർ കപ്പലിൽ ഉണ്ടായിരുന്നു എന്ന ആ അക്കത്തെക്കുറിച്ച്, ആ നമ്പറിനെ കുറിച്ച് ഒരു സ്ഥിരീകരണമുണ്ട്. പക്ഷേ 18 പേർ കടലിലേക്ക് ചാടിയിട്ടുണ്ട്. അവരുടെ സ്ഥിതി എന്താണ്? നമുക്ക് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം എന്താണ് അനഘ?
ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ കപ്പലിലുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പക്ഷെ നമുക്ക് ഈ തീ അണയ്ക്കാൻ, കപ്പലിനകത്തുള്ള തീ അണയ്ക്കാനുള്ള ശ്രമമാണ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ മറ്റ് കപ്പലുകൾ, ഈ കോസ്റ്റ് ഗാർഡിന്റെ മംഗലാപുരത്ത് നിന്നും കൊച്ചിയിൽ നിന്നുമൊക്കെ വന്നിട്ടുള്ള കപ്പലുകൾ ഈ നിലവിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഈ കപ്പലിനടുത്തേക്ക് പോകാനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ ഈ കപ്പലിൽ പൊട്ടിത്തെറി അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം വെല്ലുവിളിയാണ്. പക്ഷേ ഈ തീ പടരുന്നത് ഏത് വിധേനയും തടയുക, മറ്റ് ഈ കണ്ടെയ്നറുകളിലേക്ക് കൂടി തീ പടരാതിരിക്കാനുള്ള ഒരു നീക്കം ഉണ്ടാവുക, അതാണ് ഇപ്പോൾ ആദ്യ പ്രഥമ പരിഗണന നൽകുന്നത്. എന്തായാലും ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന ആശ്വാസകരമായ വാർത്ത എന്ന് പറയുന്നത് ഈ കപ്പലിൽ ഉണ്ടായിരുന്നവരെ, ഈ കടലിലേക്ക് ചാടിയവരിൽ തന്നെ 10-ലധികം പേരെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അവർക്ക് മറ്റ് പരിക്കുകളൊന്നുമില്ല, സുരക്ഷിതരാണ് എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. അതായത് ഇത്തരത്തിലൊരു അപകടം, അതും ഏറ്റവും കരയിൽ നിന്ന് ഒരുപാട് ദൂരെ മാറിയൊരു സ്ഥലത്ത് കടലിന് ഏറ്റവും ഉൾക്കടൽ ഭാഗത്തുണ്ടായിരിക്കുന്ന ഒരു അപകടം, അതും പൊട്ടിത്തെറിയോടുകൂടി തീപിടുത്തമുണ്ടായിരിക്കുന്നു. കപ്പലിന്റെ ഏറ്റവും മധ്യഭാഗത്തുള്ള ഡക്കിലാണ് ആദ്യം തീ ഉണർന്നത്. ഈ തീ ഉണ്ടായ സമയത്ത് തന്നെ ഈ കപ്പലിന് ആ ഭാഗത്തുണ്ടായിരുന്ന ജീവനക്കാർ കടലിലേക്ക് ചാടി. ഉടൻ തന്നെ ഈ വിവരം കോസ്റ്റ് ഗാർഡിനെ മറ്റുമൊക്കെ തന്നെ അറിയിച്ചു. നേവിയുടെ വാഹനം, അങ്ങനെ മറ്റ് കപ്പലുകൾ, കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളൊക്കെ തന്നെ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ കൃത്യമായി അവിടെ എത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് സുസജ്ജമാണ് എന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ കൃത്യമായി തന്നെ പഴുതടച്ചു തന്നെ എല്ലാ രീതിയിലുള്ള രക്ഷാപ്രവർത്തനവും ഇപ്പോഴും നടക്കുന്നുണ്ട്. പ്രഥമ പരിഗണന ആ കപ്പലിലുണ്ടായ ജീവനക്കാർക്ക് തന്നെയാണ്. ഇതിൽ ഇന്ത്യക്കാരില്ല എന്നാണ് ഇപ്പോൾ രക്ഷപ്പെടുത്തിയിരിക്കുന്ന ആളുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്നതാണ്. എന്തായാലും അതിൽ വ്യക്തതയില്ല. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ കപ്പലിനകത്ത്, ഈ കത്തിക്കൊണ്ടിരിക്കുന്ന കപ്പലിനകത്ത് ഈ ക്യാപ്റ്റനുണ്ട്. ക്യാപ്റ്റനൊപ്പം തന്നെ 4 കപ്പൽ എഞ്ചിനീയർമാരും ഈ ക്യാപ്റ്റനൊപ്പം ആ കപ്പലിലുണ്ട്. അതായത് ഒരു രീതിയിലും ഈ കപ്പലിനെ രക്ഷിക്കാൻ ഒരു രീതിയിലും കഴിയില്ല എന്ന ഉത്തമ ബോധ്യം ഉണ്ടാകുന്ന സമയത്ത് മാത്രം കപ്പൽ കമ്പനിയുമായി ബന്ധപ്പെടും. ഈ കപ്പൽ കമ്പനിയിൽ നിന്ന് ഒരു നിർദ്ദേശം ലഭിക്കുന്ന സമയത്ത് മാത്രമാണ് കപ്പലിനകത്ത് നിന്ന് ഈ ക്യാപ്റ്റന് പുറത്തേക്ക്, അതായത് കപ്പൽ ഉപേക്ഷിച്ച് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ എല്ലാ രീതിയിലും ഇനി മറ്റു ഭാഗങ്ങളിലേക്ക് തീ പടരാതിരിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഏറ്റവും ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ഇപ്പോഴും കപ്പലിന്റെ ആ മധ്യഭാഗത്തുള്ള ആ ഡെക്കിൽ നിന്ന് പുക ഉയരുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ
അനഘ, അതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന വസ്തുത എന്ന് പറയുന്നത്. ഈ രാസവസ്തുക്കളാണ് ഈ കണ്ടെയ്നറുകളിൽ ഉള്ളത് എന്നുള്ള അനൗദ്യോഗിക വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കപ്പലിലെ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല. ഇപ്പോൾ രക്ഷാദൗത്യവുമായി 3 കപ്പലുകൾ അടുത്തേക്ക് എത്തുന്നുണ്ട്. അവർ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ ഒരു പൂർണ്ണമായ ചിത്രം നമുക്ക് മനസ്സിലാകുകയുള്ളൂ. സിംഗപ്പൂർ രജിസ്ട്രേഷനുള്ള കപ്പലാണ്. ഇന്ത്യക്കാർ ആരുമില്ല എന്നതാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. ആ കപ്പലിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ചൈനീസ് ജീവനക്കാരാണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ചൈന, മൗറീഷ്യസ് രാജ്യങ്ങളിലെ ജീവനക്കാരാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. കപ്പൽ കമ്പനിയുടേതായി യാതൊരു വിശദീകരണവും ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടില്ലല്ലോ അനഘ.
ഈ ഒരു ഘട്ടത്തിൽ കപ്പൽ കമ്പനി യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ കപ്പൽ കമ്പനിയുടെ ഒരു പ്രതികരണം ഉണ്ടാകും. മാത്രമല്ല, ഈ കപ്പലിൽ ഉണ്ടായിരുന്ന ജീവനക്കാരെ കുറിച്ചൊരു വിവരവും കൃത്യമായ അവരുടെ പേര് വിവരങ്ങൾ, ഏത് രാജ്യക്കാരാണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഈ കപ്പലിൽ ഇന്ത്യക്കാരില്ല എന്ന വിവരം ലഭിച്ചിരിക്കുന്നത് ഈ കപ്പലിൽ നിന്ന് രക്ഷപ്പെടുത്തിയവരോട് ചോദിച്ചതിനനുസരിച്ചാണ്. ഇനി അതിലും കൃത്യമായ ഒരു വ്യക്തതയില്ല. കാരണം കപ്പൽ അധികൃതർ കൃത്യമായി ഈ ഒരു വിവരം പുറത്തുവിടണമെങ്കിൽ മാത്രമേ നമുക്കത് ആധികാരികമായി പറയാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇപ്പോൾ രക്ഷപ്പെടുത്തിയവർ ഈ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥരോടക്കം പറഞ്ഞിരിക്കുന്നത് കപ്പലിൽ ഇന്ത്യക്കാരില്ല എന്നതാണ്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കപ്പലിൽ അധികവും ചൈനീസ് ആയിട്ടുള്ള ആളുകളാണ് ഉള്ളത് എന്നതാണ്. എന്തായാലും ഇപ്പോഴും ഏറ്റവും അധികം വെല്ലുവിളിയും ശ്രമകരവുമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കപ്പലിലെ തീ അണയ്ക്കുക എന്നതാണ്. നേരത്തെ കോസ്റ്റ് ഗാർഡൊക്കെ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ള, അതായത് പെട്ടെന്ന് തീ പിടിക്കാൻ സാധ്യതയുള്ള മെറ്റീരിയലാണ് കപ്പലിൽ ഉള്ളത് എന്നൊരു വിവരം ഈ കോസ്റ്റ് ഗാർഡ് തന്നെ പുറത്തുവിടുന്നുണ്ട്. അതായത് അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ തീ പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ കപ്പലിൽ 600-ലധികം കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. അതിൽ 20-ലധികം കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ കണ്ടെയ്നറുകൾക്കകത്ത് എന്താണ് ഉള്ളത്, സ്ഫോടക വസ്തുക്കളാണോ മറ്റെന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വരണം. ഇപ്പോഴും ആ കണ്ടെയ്നറിനകത്ത് എന്താണ് ഉള്ളത്, ആ കാര്യമാണ് ഏറ്റവും അധികം ഒരാശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം. കാരണം അത് ഏതെങ്കിലും തരത്തിൽ സ്ഫോടക വസ്തുക്കളാണോ അത് മറ്റ് ആപത്തുകൾ ഉണ്ടാക്കുന്നവയാണോ എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല. ഇത് തന്നെയാണിപ്പോൾ ആ കപ്പലിലെ തീ അണയ്ക്കാനുള്ളൊരു പ്രശ്നത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയും ഇത് തന്നെയാണ്. കാരണം ഈ കപ്പലിൽ ഇപ്പോഴും തീ പടരുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നുണ്ട്. പക്ഷെ മറ്റ് കോസ്റ്റ് ഗാർഡിന്റെയും ഒക്കെ മംഗലാപുരത്തു നിന്നും കൊച്ചിയിൽ നിന്നുമൊക്കെ കപ്പലുകൾ ആ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കപ്പലിനടുത്തേക്ക് പോയി ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. കാരണം നേരത്തെ ആദ്യഘട്ടത്തിൽ പൊട്ടിത്തെറിയോടുകൂടിയാണ് ഈ കപ്പലിൽ തീപിടുത്തമുണ്ടായത്. അതുകൊണ്ട് തന്നെ അതുമാത്രമല്ല, തീ ഇപ്പോഴും പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ എത്തി അല്ലെങ്കിൽ കപ്പലിനോട് ഏതെങ്കിലും അടുത്തേക്ക് പോകുന്നത് മറ്റു ഈ രക്ഷാദൗത്യം നടത്തുന്നവരുടെ ജീവന് തന്നെ ആപത്താണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ജാഗ്രതയും മുൻകരുതലും ഒക്കെ തന്നെ എടുത്തുകൊണ്ടാണ് ഈ അധികൃതർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ നിമിഷം ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത, ഈ കപ്പലിൽ ഉണ്ടായിരുന്ന ഈ 10-ലധികം പേരെ രക്ഷപ്പെടുത്താൻ, ജീവനോടെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതിൽ 5 പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. അതായത് ഈ ഡക്കിൽ, ഈ തീപിടുത്തം ആദ്യമുണ്ടായ ആ പൊട്ടിത്തെറി ഉണ്ടായ ഡക്കിൽ ഉണ്ടായിരുന്നവർക്കാണ് ഈ പൊള്ളൽ ഏറ്റിട്ടുണ്ടായിരുന്നത്. ഈ സമയത്താണ് ഇവർ കടലിലേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നത്. അവരിൽ 5 പേർക്കാണ് പൊള്ളലേറ്റിട്ടുള്ളത്. ഇവരെ ഉടൻ തന്നെ അവിടെ നിന്ന് ഈ കോഴിക്കോട് beypore ഉള്ള ഈ ഭാഗത്തേക്ക് എത്തിക്കുമെന്നാണ് ഈ അധികൃതർ പറയുന്നതനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ ഇവിടെ ആംബുലൻസ് അടക്കമുള്ള കാര്യങ്ങൾ, പോലീസ് ആംബുലൻസ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ സജ്ജമാണ്. ഏതെങ്കിലും തരത്തിൽ എന്ത് കാര്യങ്ങൾ നൽകാനുമുള്ള എല്ലാ രീതിയിലുള്ള സുസജ്ജമായിട്ടാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഈ രക്ഷാപ്രവർത്തനം നടത്താൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സുസജ്ജമാണ് എന്നൊരു വാർത്ത, അല്ലെങ്കിൽ അങ്ങനെയാണ്. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത് പ്രേക്ഷകരോട്, ഈ 10 പേരെ, ഈ കപ്പലിനകത്തുണ്ടായിരുന്ന 10 പേരെ നമുക്ക് ജീവനോടെ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്.
യെസ്, വളരെ ആശ്വാസകരമാണ് ആ വിവരം.
മാത്രമല്ല കപ്പൽ
മാത്രവുമല്ല കപ്പൽ മുങ്ങിയിട്ടില്ല എന്നുള്ള സ്ഥിരീകരണവും പുറത്തു വന്നിരിക്കുകയാണ്. നിഷ കൂടി ചേരുന്നുണ്ട്. നിഷ, കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്ത് നിന്ന് പുതിയ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. 3 കപ്പലുകൾ രക്ഷാദൗത്യവുമായി ഈ beypore ഇലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് മംഗലാപുരത്ത് നിന്ന് പുറപ്പെട്ട കപ്പൽ നിലവിൽ ഈ അപകടത്തിൽപ്പെട്ട കപ്പലിന് സമീപം എത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കോസ്റ്റ് ഗാർഡ് നൽകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ.
നീലിമ, കോസ്റ്റ് ഗാർഡിന്റെ ICGS Rajdoot, Arnavesh, Sachet എന്നീ കപ്പലുകളാണ് അല്പസമയത്തിനകം തന്നെ ഈ രക്ഷാ ദൗത്യത്തിനായി പങ്കുചേരുന്നത്. എന്തായാലും ആശ്വാസകരമായ വാർത്ത തന്നെ, 10 പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. അപ്പോൾ തന്നെ മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് കാണാനില്ല, 4 പേരെ കാണാനില്ല എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായി ഈ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരണമെങ്കിൽ എത്രത്തോളം ഈ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം വലുതാണ് എന്നറിയണമെങ്കിൽ കൃത്യമായി തന്നെ ഈ ഷിപ്പിംഗ് കമ്പനി വിവരങ്ങൾ നൽകണം. എന്ത് ചരക്കാണ് ഈ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഒപ്പം തന്നെ എത്ര ജീവനക്കാരുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിലും വ്യക്തത വരേണ്ടതുണ്ട്. ആദ്യം പുറത്തേക്ക് പല വിവരങ്ങളും വരുന്നുണ്ട്. പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ പ്രകാരം 22 ജീവനക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. എങ്കിലും കൃത്യമായി തന്നെ ഇത് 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 കൃത്യമാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയണമെങ്കിൽ കപ്പൽ കമ്പനി തന്നെ ഇതിന് വിശദീകരണം നൽകണം. അല്പസമയത്തിനകം തന്നെ ഈ ഒരു വിശദീകരണം കപ്പൽ കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ക്യാപ്റ്റൻ അടക്കമുള്ള ആളുകൾ, ജീവനക്കാർ കപ്പലിൽ തുടരുകയാണ്. കപ്പൽ മുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവരെയും പുറത്തേക്ക് എത്തിക്കാനുള്ള നടപടികളും ഇപ്പോഴും തുടരുകയാണ്. വാൻഹായ് 503 എന്ന സിംഗപ്പൂർ കപ്പൽ അപകടത്തിൽപ്പെടുമ്പോൾ ഈ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നതറിയാനും വ്യക്തമായ വിശദീകരണം ഷിപ്പിംഗ് കമ്പനിയുടെ ഭാഗത്തുനിന്നും വരേണ്ടതുണ്ട്. എന്തായാലും അപകടത്തിൽപ്പെട്ട ആളുകളെ ഉടൻ തന്നെ കരയിലേക്ക് എത്തിച്ച് അവർക്ക് ചികിത്സ നൽകാനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കടലിൽ ചാടിയ ജീവനക്കാരെ രക്ഷപ്പെടുത്തി അഴീക്കലിന് സമീപം കരയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ അടക്കമുള്ളവ ഈ അപകട സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ചെറു വിമാനങ്ങളടക്കം നിരീക്ഷണം നടത്തുന്നുണ്ട്. കടലിൽ കടലിൽ എത്രത്തോളം ആളുകളുണ്ട് എന്നത് അറിയുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള നിരീക്ഷണം നടത്തുന്നത്. കൊച്ചിയിൽ നിന്നുള്ള നേവിയുടെ ചെറുവിമാനങ്ങളടക്കം ഈ അപകടമുണ്ടായ ആ സമയത്ത് തന്നെ അപകട സ്ഥലത്തിന് സമീപത്തേക്ക് പുറപ്പെട്ടു. തുടർന്ന് അവിടെ നിരീക്ഷണം നടത്തി കടലിലേക്ക് ചാടിയ ജീവനക്കാരിൽ 10 പേരെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. കപ്പലിന്റെ അടിയിലെ ഡെക്കിൽ നിന്ന് അടിത്തട്ടിൽ നിന്നും കപ്പലിന്റെ അടിയിലെ ഡെക്കിലാണ് പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. ഈ പൊട്ടിത്തെറി ഉണ്ടായ സമയത്ത് കണ്ടെയ്നറുകൾ ശക്തമായി തന്നെ ആ പൊട്ടിത്തെറിയുടെ ആ തീവ്രതയിൽ കണ്ടെയ്നറുകൾ ശക്തമായി പുറത്തേക്ക് കടലിലേക്ക് തെറിച്ചിട്ടുണ്ട്. ഇത് ഏത് രീതിയിൽ വലിയ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും പരിശോധിക്കേണ്ടതാണ്. എന്തായാലും ഈ ഒരു
ഏതായാലും വലിയ ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയാണ്. 40 കണ്ടെയ്നറുകൾ കടലിൽ വീണതായിട്ടുള്ള അനൗദ്യോഗിക വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഈ കണ്ടെയ്നറുകളിലകത്ത് എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ള കാര്യം കപ്പൽ കമ്പനി തന്നെയാണ് സ്ഥിരീകരിക്കേണ്ടത്. അവരുടെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. Singapore ഇൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കപ്പലാണ്. നിഷ തുടരുക. ഇപ്പോൾ അനഘ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അനഘ, ഏറ്റവും ഒടുവിൽ പറഞ്ഞു നിർത്തിയത് 10 ജീവനക്കാരെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ചിലർക്ക് പൊള്ളലേറ്റിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. beypore ഇലെ സ്ഥിതി എന്താണ് ഇപ്പോൾ?
beypore ഇലെ ഇവിടെയുള്ള ആളുകൾക്ക്, അതായത് ഇവിടെ തൊട്ടടുത്തുള്ള ആശുപത്രികൾക്കൊക്കെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഏതെങ്കിലും ഘട്ടത്തിൽ ഈ രക്ഷപ്പെടുത്തി വരുന്നവർക്കുള്ള ചികിത്സ നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആശുപത്രിയിൽ ഒരുക്കണം എന്നൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അധികം അകലെയല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജുണ്ട്, മിംസ് ആശുപത്രിയുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ചികിത്സാ സൗകര്യങ്ങളുമുള്ള ആശുപത്രികൾ ഈ beypore തുറമുഖത്തിനടുത്ത് തന്നെയുണ്ട്. അവർക്കൊക്കെ തന്നെ കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ ആശുപത്രിയിലേക്ക് വരികയാണെങ്കിൽ എല്ലാ രീതിയിലുമുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കണം. മറ്റൊന്ന്, ഈ പ്രദേശത്തുള്ള ഈ കോഴിക്കോട് മീഞ്ചന്ത, അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് ഒക്കെ ഉള്ള ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഈ നിലവിൽ ഈ ഭാഗത്തേക്ക് എത്താനുള്ള ഒരു നിർദ്ദേശമല്ല നൽകിയിരിക്കുന്നത്. അതായത് ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ വിളിക്കാൻ അല്ലെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ beypore ഭാഗത്തേക്ക് എത്തണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഇനി ഈ ഭാഗത്തേക്ക്, അതായത് രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നവരെ ഈ beypore ഭാഗത്തേക്കാണ് കൊണ്ടുവരിക. പക്ഷെ നിലവിൽ ഈ പ്രദേശത്തേക്കുള്ള എല്ലാ ആശുപത്രികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഫയർഫോഴ്സിന് എന്തിനും സുസജ്ജമായി നിൽക്കണം എന്നൊരു നിർദ്ദേശം ഫയർഫോഴ്സ് യൂണിറ്റുകൾക്ക് നൽകിയിട്ടുണ്ട് ഈ beypore ഇൽ നിന്ന്. ഇത്തരത്തിലൊരു നിർദ്ദേശമാണ് ഈ ഭാഗത്ത് നിന്ന് നൽകിയിരിക്കുന്നത്. മറ്റ് കാര്യങ്ങളൊന്നും തന്നെയില്ല. എന്തായാലും ഇപ്പോഴും ഈ കപ്പലിൽ ഇപ്പോഴും തീ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ആ ഭാഗത്ത് നിന്ന് തീ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ, മംഗലാപുരത്തു നിന്നുമൊക്കെയുള്ള കപ്പലുകൾ ഈ ഈ തീ പടരുന്ന കപ്പലിനടുത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കപ്പലിൽ നിന്ന് ബാക്കി കപ്പലിനകത്തുള്ളവരെ ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടുത്തണം. അവർക്ക് മറ്റ് കാര്യങ്ങൾ അപായങ്ങളൊന്നും തന്നെ സംഭവിക്കരുത്. കപ്പലിൽ 20-ലധികം ജീവനക്കാരുണ്ട്. അതിൽ 10-ലധികം പേരെയാണ് ഇപ്പോൾ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പലർക്കും പൊള്ളലേറ്റിട്ടുണ്ട്. അതായത് ഈ തീപിടുത്തം ഉണ്ടായ ആ ഡക്കിനകത്ത് ഉണ്ടായിരുന്നവർക്കാണ് പൊള്ളലേറ്റിരിക്കുന്നത്. അവരെ അവർ പറഞ്ഞതനുസരിച്ചാണ് മറ്റ് ബാക്കിയുള്ളവരും ബാക്കി നിരവധി ജീവനക്കാർ കപ്പലിനകത്തുണ്ട്. അവർ കപ്പലിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. എന്തായാലും അവരെ രക്ഷിക്കുക, അവർക്ക് മറ്റ് പൊള്ളലേൽക്കാതെ അവരെ ജീവനൊരു ആപത്തുമില്ലാതെ തന്നെ രക്ഷിക്കാനുള്ളൊരു രക്ഷാദൗത്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്.
അനഘ, ആശ്വാസകരമായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. 18 പേരെയും രക്ഷപ്പെടുത്തി എന്നുള്ള രീതിയിൽ വാർത്തകൾ പുറത്തു വരുന്നു. അങ്ങനെയെങ്കിൽ ആർക്കും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ജീവാപായം ഉണ്ടായിട്ടില്ല എന്ന് വേണം ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ.